പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
Erumapetty Velur പഞ്ചായത്തുകളിലെ പ്രളയബാധിത പ്രദേശങ്ങൾ A C Moideen M L A സന്ദർശിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്തിൽ വെള്ളം കയറിയ കാഞ്ഞിരക്കോട്, കുണ്ടന്നൂർ, മുട്ടിക്കൽ, നെല്ലുവായ്, കോട്ടപ്പുറം പ്രദേശങ്ങളും കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ വെള്ളം മൂടിയ നെല്ലുവായ് റോഡും എം എൽ എ സന്ദർശിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്ത് president S Basanthalal, Erumapetty police inspector C V Laijmon എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. കനത്ത മഴയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും എം എൽ എ പറഞ്ഞു. കുന്നംകുളം നിയോജകമണ്ഡലത്തിൽ അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഭക്ഷണം, വൈദ്യസഹായം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും കൂടുതൽ സഹായങ്ങൾക്കായും തുടർ പ്രവർത്തനങ്ങൾക്കായും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു.
തലപ്പള്ളിയിലും തൃശ്ശൂർ ജില്ലയിലാകെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിരവധി ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. കുന്നംകുളത്ത് അഞ്ച് ക്യാമ്പുകളാണുള്ളത്. വേലൂര് രണ്ട് സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഇവിടെയൊക്കെ ആവശ്യമായ ക്രമീകരണങ്ങൾ, സൗകര്യം, വൈദ്യപരിശോധന, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയുള്ള ക്രമീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വെള്ളം ഇറങ്ങാൻ ഇപ്പോൾ വാഴാനിയിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടതിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളം തുറന്നു വിടാതിരിക്കാൻ അവർക്കാവില്ല. കാരണം അത്ര ശക്തമായ മഴയുണ്ടായി. മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് നേരത്തെ തന്നെ ചെറിയ തോതിൽ വെള്ളം തുറന്നു വിട്ടിരുന്നു. പക്ഷേ നമ്മളാരും പ്രതീക്ഷിക്കാത്ത കടുത്ത മഴയാണ് ഉണ്ടായത് എന്നുള്ളതുകൊണ്ട് അതിതീവ്ര മഴയേക്കാൾ കടുത്തതാണ് എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വെള്ളം തുറന്നു വിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പുഴയുടെ ജലനിരപ്പൊന്നൊന്ന് മഴ പോയാൽ താഴ്ന്നാൽ സ്വാഭാവികമായിട്ടും വെള്ളക്കെട്ട് മൂലമുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ നമുക്കാകും. അതുപോലെ തന്നെ മറ്റ് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട് ചില സ്ഥലത്ത്, അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. ട്രാൻസ്ഫോർമറിനും ലൈനിനും എച്ച് ടി ലൈനിനും ഒക്കെ കേടുപാടുകൾ വന്നിട്ടുണ്ട്. പല സ്ഥലത്തും മരങ്ങൾ വീണ് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്, വീടുകൾക്കുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ ഈ വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥലത്തിന് ഉണ്ടാവാൻ ഇടയുള്ളത് പകർച്ചവ്യാധികളുടെ കാര്യമാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വേലൂർ പഞ്ചായത്തിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും A C Moideen M L A സന്ദർശിച്ചു. തയ്യൂർ സ്കൂളിലെ ക്യാമ്പിൽ നൂറ്റി അൻപത് പേരുണ്ട്. പഴവൂർ അയ്യപ്പ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ അറുപത്തിയഞ്ച് പേരും ജുമാ മസ്ജിദ് മദ്രസയിൽ പതിനേഴ് പേരും കുറുമാൽ അങ്കണവാടിയിൽ ഒരു കുടുംബവും താമസിക്കുന്നുണ്ട്. എരുമപ്പെട്ടി പഞ്ചായത്തിലെ പ്രളയബാധിതർ ബന്ധുവീടുകളിലേക്കാണ് മാറി താമസിക്കുന്നത്. News bureau, Erumapetty.